സജീവമാകുമ്പോൾ നമുക്ക് എക്സ്പെക്റ്റേഷൻസ് അല്ല, എക്സ്പീരിയൻസ് ആണ് ഉണ്ടാകുന്നത്. എക്സ്പീരിയൻസിങ് ആണ്, എക്സ്പീരിയൻസറാണ്. ആ എക്സ്പീരിയൻസിൽ നിന്ന് മാറുമ്പോഴാണ് നമുക്ക് എക്സ്പെക്റ്റേഷൻസ്, എനിക്കിത് കിട്ടണം അത് കിട്ടണം, എനിക്ക് കിട്ടണം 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 എന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ നമ്മളിൽ നിന്ന് അകന്നു. കാരണം എപ്പോഴും നമ്മളുടെ അനുഭവ നമ്മളെ അനുഭവിക്കാൻ നമുക്ക് പറ്റുന്നില്ല. അപ്പോൾ മറ്റൊന്ന് അനുഭവിക്കണം. മറ്റൊന്ന് അനുഭവിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആക്കം കൂട്ടും. അത് നമ്മൾ കഷ്ടപ്പെടേണ്ടി വരും. കാരണം മറ്റൊന്ന് എന്തിനെ നമുക്ക് അനുഭവിക്കാൻ പറ്റും? മറ്റുള്ള എന്തിനെ അനുഭവിക്കാൻ പറ്റും? മറ്റുള്ള ഒന്നിനെ നമുക്ക് അനുഭവിക്കാൻ പറ്റത്തില്ല. എനിക്ക് എന്നെ മാത്രമേ അനുഭവിക്കാൻ പറ്റത്തുള്ളൂ. എന്നിലെ ജീവനെ മാത്രമേ അനുഭവിക്കാൻ പറ്റത്തുള്ളൂ. എൻ്റെ അധികാരത്തിലുള്ളത് എന്നിലെ ജീവനാണ്. എൻ്റെ ജീ എന്നിലെ ജീവനെ തുടർന്ന് അനുഭവിക്കാനായിട്ട് എന്നെക്കൊണ്ട് സാധിക്കും. അങ്ങനെ അനുഭവിക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ ചെയ്യുന്ന പ്രവൃത്തി ഞാൻ ചെയ്യുന്ന പ്രവൃത്തി സത്യസന്ധമായിരിക്കണം. ആ പ്രവർത്തിപ്പിക്കാൻ, എന്നെ ചലിപ്പിക്കാനുള്ള കാരണത്തെ കണ്ടെത്തണം. ഞാൻ ചെയ്യാനുള്ള പ്രേരണ എന്തുകൊണ്ടാണ് ഞാൻ ചെയ്യുന്നത്? എൻ്റെ പ്രേരണ ഒരു കാരണവശാലും മറ്റൊന്ന് നേടാനല്ല. മറ്റെന്തെങ്കിലും സ്ഥാനമാനങ്ങളോ വസ്തുക്കളോ നേടാനാണെങ്കിൽ എൻ്റെ ജീവിതം കഷ്ടകാലമായിരിക്കും. സ്വത്തും കഷ്ടവും ഇത് സമ്പത്തൊക്കെ വേണം. അതൊന്നും നമ്മൾ ഉണ്ടാക്കുന്നതല്ല, അതൊക്കെ ഇവിടെ ഉള്ളതാണ്. അത് ഉപയോഗിക്കുകയാണ് വേണ്ടത്, അത് നേടുകയല്ല വേണ്ടത്. അത് ഉപയോഗി അത് ഉപയോഗയിൽ വരുന്നതാണ്. അപ്പോൾ സ്വത്തും കാശും ബന്ധങ്ങളൊന്നും നമ്മൾ നേടിയെടുക്കേണ്ടതല്ല, അതെല്ലാം ഇവിടെ ഉള്ളതാണ്. അത് ഉപയോഗിക്കുക മാത്രം ചെയ്താൽ മതി. അപ്പോൾ ഉപയോഗത്തിലുള്ള കാര്യങ്ങളെ നമ്മൾ നേടാൻ നോക്കുന്നതാണ് നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന ദുരന്തങ്ങൾ. ആ ഉപയോഗയും നമ്മുടെ യോഗവും. യോഗം എന്ന് പറയുന്നത് ഞാൻ ഞാനായിട്ടിരിക്കുന്ന ഭാഗത്ത്, അത് അന്തഃകരണം, അതതിൻ്റെ കോറാണ്. ആ ആ ഇന്നർ കോറ് ഇന്നർ കോറ് പെർഫെക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ, അത് വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ശൂന്യതയുമായിട്ടുള്ള ബന്ധം അനുഭവത്തിലുണ്ടാകണം. ആ അന്തഃകരണം കണ്ടിന്യൂസ് ആയിട്ട് ആ ഇന്നർ കോറ് പെർഫെക്റ്റായിട്ട് സെൻസ് ചെയ്യുന്ന ഭാഗം വേണമെന്നുണ്ടെങ്കിൽ സ്പേസുമായിട്ട്, സീറോ സ്പേസുമായിട്ട് പ്രോപ്പറായിട്ടുള്ള ഒരു ബന്ധം അനുഭവത്തിലുണ്ടാകണം. അപ്പോൾ ബാക്കിയുള്ള environment environment will be the environment of course. ഒരിക്കലും ചുറ്റുപാടും കാണുന്ന കാര്യങ്ങൾ നമ്മളെ അട്രാക്റ്റ് ചെയ്യുകയോ നമ്മളെ ഡിഫ്ലക്റ്റ് ചെയ്യുകയോ ചെയ്യത്തില്ല. അത് ഓ ഇവിടെയൊക്കെ ഇങ്ങനെ കിടക്കുന്നു അങ്ങനെ കിടക്കുന്നു, ഇല്ല, ഇവിടെയൊക്കെ എങ്ങനെ കിടക്കുന്നു അങ്ങനെ തന്നെ. എന്ന് വെച്ചാൽ ഞാൻ നിൽക്കേണ്ടടുത്ത് നിൽക്കുമ്പോൾ ഞാൻ നിൽക്കേണ്ടടുത്ത് നിൽക്കുമ്പോൾ ഇവനെന്താടാ ഇങ്ങനെ പറയണത്, അങ്ങനെ ഒരു ഭാഗമില്ല. അവൻ അങ്ങനെയേ പറയാൻ പറ്റത്തുള്ളൂ, അവൻ അങ്ങനെ പ്രവർത്തിക്കാൻ പറ്റത്തുള്ളൂ.
ഉം? ഒരു വ്യക്തി ഒരു കാര്യം ചെയ്യുമ്പോൾ ആ വ്യക്തി എന്തുകൊണ്ടത് ചെയ്യുന്നു എന്നുള്ളതിൻ്റെ ഡീറ്റെയിൽസ് കൂടി നമ്മളുടെ സെൻസിലുണ്ടാവും. അവനുമായിട്ട് നമ്മൾ ശണ്ട കൂടിയിട്ട് ഒരു കാര്യമില്ല, അവനതേ പറ്റത്തുള്ളൂ. It is inevitable. അവൻ ആ ഇൻഡിവിജ്വാലിറ്റി, അവൻ സോഷ്യൽ ബീയിങ് ആണെങ്കിൽ, അവൻ സൊസൈറ്റിയുടെ ആ ഭാഗത്താണ് നിൽക്കുന്നതെങ്കിൽ അവൻ യാന്ത്രികമായിട്ട് പ്രവർത്തിക്കുന്നവനായിരിക്കും. അവൻ്റെ ആത്മാവ് ഉണർന്നിട്ടില്ലെങ്കിൽ അവൻ അല്പനേരത്തേക്ക് മാത്രമുള്ളവനാണ്. അവൻ അല്പനേരത്തേക്ക് മാത്രമുള്ളവനാണ്. അവൻ ഒരിക്കലും നിത്യതയുടെ ഭാഗത്തുള്ളവനല്ല. അതുകൊണ്ട് തന്നെ അവന് ആസക്തി ഉണ്ടാവും. അവന് കള്ളത്തരം പറയാം, അവന് കള്ളത്തരം ചെയ്യാം, മോഷ്ടിക്കാം, അവന് മറ്റൊരാളെ കൊല്ലാം, ഉപദ്രവിക്കാം. ഇതെല്ലാം അവന് ചെയ്യാം, അവന് അനുവദിച്ചിട്ടുള്ളതാണ്, അവന് അർഹതയുള്ളതാണ്, അതെല്ലാം അവൻ ചെയ്തിരിക്കും. നമ്മളത് പറഞ്ഞിട്ട് കാര്യമില്ല. അവൻ കക്കും, അവൻ നുണ പറയും, അവൻ അസ്വസ്ഥനാകും, അവൻ രോഗമുണ്ടാവും അവനിൽ. കാരണം അവൻ സമൂഹത്തിൻ്റെ നീതിയിലാണ് അവൻ നിൽക്കുന്നത്, സമൂഹത്തിൻ്റെ നീതിയിലാണ്. അവൻ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊണ്ടേ കൊടുക്കും, കോടതിയിൽ കേസ് കൊടുക്കും. കാരണം മനുഷ്യരുടെ നീതിയാണ് അവർക്ക് വേണ്ടത്, ജീവൻ്റെ നീതിയല്ല അവർക്ക് വേണ്ടത്. അവർ ജീവൻ്റെ നീതിയിൽ നിൽക്കുന്നവരല്ല. ജീവൻ്റെ നീതിയിൽ നിൽക്കുന്നവർ ഈ സാമൂഹ്യമായിട്ടുള്ള പ്രവർത്തനത്തെ അടിസ്ഥാനമാക്കുകയില്ല. കാരണം സാമൂഹ്യമായിട്ടുള്ള പ്രവർത്തനത്തിന് അടിസ്ഥാനമില്ല. അത് നൈമിഷികമായിട്ട് അന്നേരം കാണുന്ന കാര്യങ്ങളുടെ മുമ്പിലാണ്. സാമൂഹികമായിട്ടുള്ള പ്രതിബദ്ധത എന്ന് പറയുന്നത് ഇപ്പോൾ കാണുന്ന തെളിവ് വെച്ചിട്ട് അവർ തീരുമാനമെടുക്കും. കോടതിക്ക് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ എങ്ങനെയാണ്? കോടതി കൊണ്ടു കഴിഞ്ഞാൽ തെളിവുകൾ നിങ്ങൾക്ക് ഡെലിവറി ആവാം. നിങ്ങൾ ഉദ്ദേശിക്കുന്ന തെളിവ് തെളിവുകൾ അവിടെ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ അവിടെ അവർക്ക് ബോധ്യമായാൽ അംഗീകരിക്കും. പക്ഷെ സത്യമാകണമെന്ന് ഒരു നിർബന്ധവും ഇല്ല, ഏത് കോടതിയിൽ പോയാലും. എന്നുവെച്ചാൽ അവിടെ നിങ്ങൾക്ക് അവരെ ബോധ്യപ്പെടുത്താൻ സാധിച്ചാൽ അവരുടെ ബോധത്തിൻ്റെ നിലവാരം എപ്രകാരമാണ്, അത് അതിനകത്ത് പോരായ്മയുണ്ടെങ്കിൽ അത് തീർന്നു, അതത്രയേ ഉള്ളൂ. അതുകൊണ്ട് നമ്മൾക്ക് നീതി കിട്ടത്തില്ല. അതുകൊണ്ട് നമുക്ക് നീതി കിട്ടത്തില്ല, ഒരു സംശയം വേണ്ട. നീതി എന്ന് പറയുന്നത് സർവതിൽ നിന്നുമാണ്, സർവേശ്വരിൽ നിന്ന് മാത്രമേ നീതി കിട്ടത്തുള്ളൂ. ആ ജനിക്കാനും ജീവിക്കാനും കാരണത്തിൽ നിന്ന് മാത്രമേ നീതി ലഭ്യമാകത്തുള്ളൂ.